ലോകത്തെ ആദ്യ സർവകലാശാല, ഇന്ത്യയുടെ ലോകത്തിനു മുന്നിലെ അഭിമാനം. നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. 1749 കോടി രൂപ മുടക്കി ലോകത്തെ ഏറ്റവും വലിയ സർവകലാശാലയും ഇനി ഇന്ത്യയുടെ സ്വന്തം. ഇനി ഒരാൾക്കും ഒരു രാജ്യത്തും ഇത്ര വലിയ സർവകലാശാല തുടങ്ങാനാകില്ല. ലോകവിസ്മയങ്ങളിൽ ഇന്ത്യ ഇപ്പോൾ നളന്ദയുടെ പേര് വീണ്ടും ഉറപ്പിച്ചിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഭാരതം ലോകത്തെ ആദ്യ അക്ഷരങ്ങളുടെ മാതാവ് കൂടിയാണ് എന്ന് പ്രൈം മിനിസ്റ്റർ മോദി പറഞ്ഞു. ഭാരതം അതിന്റെ പ്രൗഢകാലത്ത് കഴിഞ്ഞ 5 നൂറ്റാണ്ടിൽ ലോകത്ത് പല രാജ്യങ്ങളും ഉദയം പോലും ചെയ്തില്ല എന്നും മോദി പറഞ്ഞു. സർവകലാശാലയുടെ പുരാതന അവശിഷ്ടങ്ങൾക്ക് സമീപമാണ് സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് സ്ഥാപിച്ചത്. 5-ാം നൂറ്റാണ്ടിലായിരുന്നു ആദ്യ നളന്ദ സർവകലാശാല ഉണ്ടായത്, അതായത് 1500 വർഷങ്ങൾക്ക് മുൻപ്. ലോകത്ത് ഇന്ന് കാണുന്ന അമേരിക്ക, ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾ പോലും ഉണ്ടാകുന്നതിനും കണ്ടെത്തുന്നതിനും മുൻപ് ഇന്ത്യയിൽ 1500 കൊല്ലം മുൻപ് കൂറ്റൻ സർവകലാശാല വരെ ഉണ്ടായിരുന്നു എന്നതിലാണ് നമ്മുടെ രാജ്യത്തിന്റെ പൈതൃകവും പ്രാമാണിത്വവും. നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫലകം അനാച്ഛാദനം ചെയ്യുകയും ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്ത് വൃക്ഷത്തൈ നടുകയും ചെയ്തു. പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് അദ്ദേഹം പുരാതന നളന്ദ സർവകലാശാലയുടെ അവശിഷ്ടങ്ങളും വീക്ഷിച്ചു. നളന്ദയിലെ പുരാവസ്തു സ്ഥലത്ത് പ്രശസ്തമായ ഒരു സന്യാസ വിദ്യാഭ്യാസ കേന്ദ്രത്തിന്റെ അവശിഷ്ടങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ സമുച്ചയത്തിൽ സ്തൂപങ്ങൾ, ആരാധനാലയങ്ങൾ, വിഹാരങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ ഘടനകളുണ്ട്. അവ പാർപ്പിടവും വിദ്യാഭ്യാസ സൗകര്യങ്ങളുമായി വർത്തിക്കുന്നു. കൂടാതെ സ്റ്റക്കോ, കല്ലോ, ലോഹം എന്നിവ ഉപയോഗിച്ച് സൃഷ്ടിച്ച പ്രധാന കലാസൃഷ്ടികൾ സൈറ്റ് പ്രദർശിപ്പിക്കുന്നുണ്ട്. 5-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ നളന്ദ സർവകലാശാല ലോകമെമ്പാടുമുള്ള പണ്ഡിതന്മാരുടെ ഒരു കാന്തമായിരുന്നു. പിന്നീട് 12 നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ കടന്നു കയറിയവർ നളന്ദ സർവകലാശാല നശിപ്പിക്കുകയായിരുന്നു. അവർ സർവകലാശാല തകർത്ത് മന്ദിരങ്ങൾ ഇടിച്ചു കളഞ്ഞു. കാരണം കയറി വന്നവർക്കും മറ്റും ഒരു സർവകലാശാല എന്ന് കേട്ടാൽ അത്രയ്ക്കുള്ള വിവരമേ അന്നുണ്ടായിരുന്നുള്ളൂ. 1749 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ ക്യാമ്പസിൽ 40 ക്ലാസ് മുറികളുള്ള 2 അക്കാദമിക് ബ്ലോക്കുകളും മൊത്തം 1900 വിദ്യാർത്ഥികൾക്കിരിക്കാനുള്ള ശേഷിയും ലഭിക്കും. പുതിയ ക്യാമ്പസിൽ 2 ഓഡിറ്റോറിയങ്ങൾ, ഓരോന്നിനും 300 സീറ്റുകൾ, ഏകദേശം 550 വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിദ്യാർത്ഥി ഹോസ്റ്റൽ എന്നിവയുണ്ട്. കൂടാതെ ക്യാമ്പസ് ഒരു അന്താരാഷ്ട്ര കേന്ദ്രം, 2000 വ്യക്തികളെ വരെ ഉൾക്കൊള്ളുന്ന ഒരു ആംഫി തിയേറ്റർ, ഒരു ഫാക്കൽറ്റി ക്ലബ്ബ്, ഒരു സ്പോർട്സ് കോംപ്ലക്സ് എന്നിങ്ങനെയുള്ള വിവിധ സൗകര്യങ്ങളുണ്ട്. ബീഹാറിലെ പാടലിപുത്രയിൽ നിന്നും 90 കിലോമീറ്റർ അകലെയാണ് പഠനത്തിന്റെ കേന്ദ്രമായ പഴയ നളന്ദ സ്ഥിതി ചെയ്തിരുന്നത്. നളന്ദയുടെ കാലം ഇന്ത്യയുടെ സുവർണ കാലഘട്ടമായി അറിയപ്പെട്ടിരുന്നു. 1190കളിലാണ് മുഗൾ ചക്രവർത്തി ബക്തിയാർ ഖിൽജി നളന്ദ സർവകലാശാലയെ തകർത്ത് തരിപ്പണമാക്കിയത്. ലൈബ്രറികൾ കത്തിച്ചു കളഞ്ഞു. 9 നിലകളിൽ തല ഉയർത്തി നിന്ന പഴയ ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ നെടും തൂണായ നളന്ദയെ നശിപ്പിച്ചതോടെ ഇന്ത്യ പല നൂറ്റാണ്ടുകൾ പിറകിലേക്ക് പോയി. നളന്ദയിൽ പണ്ട് വേദങ്ങൾ, യുക്തിവാദം, മാത്തമാറ്റിക്സ്, വ്യാകരണം, വൈദ്യശാസ്ത്രം, ജ്യോതിശാസ്ത്രം, ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റുന്ന ആൽക്കെമി എന്നിവ പഠിപ്പിച്ചിരുന്നതിന് തെളിവുകളുണ്ട്. നശിപ്പിക്കപ്പെട്ട പൗരാണിക നളന്ദ സർവകലാശാലയുടെ അവശിഷ്ടങ്ങളും മോദി സന്ദർശിച്ചു. News desk Karma News.